Malayalam ത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട സംവിധായകൻ സത്യൻ അന്തിക്കാടും അഭിനയ തികവിന്റെ പ്രതിരൂപം Mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുമ്പോൾ Malayalam Cinema ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കപ്പെടാൻ ഒരുങ്ങുകയാണ് ഹൃദയപൂർവ്വത്തിലൂടെ. സത്യൻ അന്തിക്കാട് എന്ന മാന്ത്രിക സംവിധാനത്തിൽ Mohanlal എന്ന മഹാനടനെ കേന്ദ്ര കഥാപാത്രമാക്കി എത്തുമ്പോൾ ഈ ചിത്രം ഒരു ദൃശ്യവിരുന്നൊരുക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഇത്തവണ ഈ കൂടിച്ചേരലിനൊരു പ്രത്യേക മാനം കൈവരിക്കുന്നുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നു എന്നതാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യൻ ആണ് എന്നതാണ് പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്നത്. സംവിധായകൻ സത്യൻ അന്തിക്കാട് തന്നെ വെളിപ്പെടുത്തിയതുപോലെ ഈ ചിത്രത്തിൽ പ്രധാന ആകർഷണങ്ങളിലൊന്ന് യുവനടൻ സംഗീത് പ്രതാപും Mohanlal ഉം തമ്മിലുള്ള കെമിസ്ട്രിയാണ്. സംഗീത് പ്രതാപ് ഇതിൽ വലിയൊരു ഘടകമാണ്. Mohanlal ശ്രീനിവാസൻ അല്ലെങ്കിൽ Mohanlal ജഗതി ശ്രീകുമാർ എന്നൊക്കെ പറയുന്ന കോമ്പിനേഷൻ ഉണ്ടായതുപോലെ രണ്ട് തലമുറയുടെ സംഗമമായി കണക്കാക്കാം ഇതെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടുപേരുടെയും കോമ്പിനേഷൻ സീനുകൾ രസകരമായിരുന്നു. ഭയങ്കര ഹ്യൂമറാണ് ഇവർ കൂടിച്ചേർന്നാൽ, സത്യൻ അന്തിക്കാട് പറയുന്നു. ഈ വാക്കുകൾ തന്നെ പ്രേക്ഷകരിൽ ചിരിയുടെ മാലപ്പടക്കം തീർക്കാൻ ഈ കോമ്പിനേഷന് കഴിയുമെന്ന പ്രതീക്ഷ നൽകുന്നു. ഓണത്തിന് കുടുംബസമേതം തിയേറ്ററുകളിലെത്തി Cinema ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹൃദയപൂർവ്വം ഒരു മികച്ച അനുഭവമായിരിക്കും. അനാവശ്യമായ വയലൻസോ സങ്കീർണതകളോ ഇല്ലാതെ വളരെ ലളിതവും മനോഹരവുമായ ഒരു കഥയാവും ഈ ചിത്രം പറയുക. Mohanlal ഇന്റെ മാസ്മരിക പ്രകടനവും സത്യൻ അന്തിക്കാടിന്റെ സംവിധാന മികവും ഒത്തുചേരുമ്പോൾ ഹൃദയപൂർവ്വം മലയാളികൾക്കൊരു മറക്കാനാകാത്ത കാഴ്ചാനുഭവമായി മാറും എന്നതിൽ സംശയമില്ല.
ഏറ്റവും പുതിയ Cinema വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.